അപ്പൊ വിയറ്റ്നാമിൽ വന്ന തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് ട്ടാ. നിൻബിൻ എന്ന് പറഞ്ഞ ഒരു ഡെസ്റ്റിനേഷൻ ആണ് ഇത്. ഹനോയ് എന്ന് പറഞ്ഞൊരു ആ, ആ വിയറ്റ്നാമിലെ ഹനോയ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കാണണം. എന്ത് സംഭവം ഞാൻ കാണിച്ചിട്ടാ. നല്ല മലകളുടെ ഇടയിൽ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിയിലൂടെ നദി ആ മലന്റെ അടിയിൽ കൂടെയാണ് നദി ഒഴുകുന്നത്. അത് നല്ല രസകരമായ കാഴ്ചകളാണ് കാണിച്ചത്. അപ്പോ ഇതാണ് ഇവിടെ സംഭവം കേട്ടാ. ഇത് മലകളുടെ ആ ഇടയിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയിലൂടെയാണ് നമ്മൾ ഈ തോണിയിൽ പോകുന്നത്. ഇതുപോലെ തോണികളിൽ ഇങ്ങനെ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാ. നല്ല രസകരമായ കാഴ്ച. ഒരു പ്രത്യേക രീതിയിലാണ് തോണി തോന്നിക്കണ്ട. കാലുകൊണ്ട് ചവിട്ടിട്ടാണ് തോണി തോന്നുന്നത്. അപ്പോ ഇത് നമുക്കൊരു അടിപൊളി കാഴ്ച കേട്ടാ, അത് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ഈ ഈ മലയ്ക്ക് അടിയിലൂടെ ആ യാത്ര ചെയ്യണ്ട. ഈ മലന്റെ അപ്പുറം നമ്മളെത്തും. ഇത് ഫുള്ള് മല, ചുറ്റും മലയാണ് കണ്ടാ, ചുറ്റും മലകളാണ്. ഈ മലന്റെ അടിയിൽ കൂടെയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നത്. അത് ഭയങ്കര കാഴ്ച, ഭയങ്കര കാഴ്ചട്ടാ. ഇതാണ്ടാ പണ്ട് കാലത്ത് നദി ഒഴുകിയതാണ് തോന്നുന്നു. നദി ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് ഏ- ഏത് വഴിക്കും പോകാൻ വഴിയില്ലാതായപ്പോ ഇങ്ങനെ ഒരു ആ, ഒരു വഴി ഉണ്ടാക്കി വെള്ളം അങ്ങോട്ട് കടന്നു പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിന്റെ അടിയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകട്ടാ. അതിമനോഹരമായ കാഴ്ചയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലതരത്തിൽ തോണി അതിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പല സ്ഥലങ്ങളിൽ നമ്മൾ ഈ തോണിയിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു യാത്ര ഭയങ്കര സംഭവം. എല്ലാവരും കുട മടക്കിട്ട് അത്ര നേരം കുടയുണ്ടായെന്നുള്ള കുട മടക്കി. കാരണം എന്തറിയോ, ഈ കുട അതിന് മുകളിൽ മുട്ടും. കണ്ടാ, ഇഷ്ടം പോലെ ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ തോണികളിൽ ഭയങ്കര കാഴ്ച, ഭയങ്കര രസമുള്ള കാഴ്ച കേട്ടാ. ഇതാ നമ്മൾ ഇതിന്റെ അടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കയ്യൊന്ന് എത്തിയാൽ നമ്മൾ മുട്ടും ശരിക്കും. ഇതാ വാവ്, അടിപൊളി എക്സ്പീരിയൻസ്. ഇതിന് നമ്മൾ വിയറ്റ്നാമിൽ തന്നെ വരണം കേട്ടാ. വാവ്, എന്താ രസം. ഇഷ്ടംപോലെ തോണികൾ വന്നിട്ടുണ്ട്. ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് അതിമനോഹരമായ ഒരു പോയിന്റ് ആണ്. നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ യാത്ര ചെയ്യും ഇതിലേ. ഇത് നമ്മുടെ തോണി വേറെ തോണിയുമായി ഇടിക്കാൻ ഒട്ടും ഇടിച്ചോ. ആ. അപ്പൊ നമ്മൾ തോണി വേറെ തോണിയിൽ ഇടിച്ചാണ്, എങ്കിലും കുഴപ്പമില്ല ഏട്ടാ. ഓ എന്താ വ്യൂലെ അൽത്തരിക്ക, എന്താ വ്യൂട്ടാ. ഓ ഇതൊരു മഹാസംഭവമാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. വിയറ്റ്നാം വരുന്നവരെ ആളുകൾ ഉണ്ടെങ്കിൽ ഈ ഡെസ്റ്റിനേഷനിൽ എന്തായാലും വരണം. ഹനോയ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹനോയ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ അവിടെയാണ് ഈ റിവർ സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. ഭയ- ഒരു ഒരു തുരങ്കമല്ല, നിറയെ ഒരു മൂന്നാൽ തുരങ്കത്തിലൂടെ നമ്മളിങ്ങനെ തോണിയിൽ കൊണ്ടുപോകും. ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കര സംഭവം. നമ്മൾ അതാ കാണാൻ അതിന്റെ അപ്പുറത്ത് ഇതിന്റെ അപ്പുറം പോകണം. നമ്മൾ ഈ പുഴ ഈ ആ, നദിയുടെ അപ്പുറത്തേക്ക് നമ്മൾ പോകണം. ശരിക്കും വലിയൊരു മലയാണ്. അത്രയും വലിയൊരു മലന്റെ അകത്ത് കൂടെയാണ് നമ്മൾ വന്നതെന്നുള്ളതാണ്. അത്ര വലിയ മലന്റെ അകത്ത് കൂടെ നമുക്ക് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ന- നദി ഒഴുകി എല്ലാം തേഞ്ഞു പോയിട്ട് ഈ പാറകൾ മുഴുവൻ തേഞ്ഞിരിക്കണ്ട. നദി ഇങ്ങനെ ഒഴുകിയിട്ട് അത് നമുക്കിത് കണ്ട അങ്ങനെ അറിയാം. പല ഭാഗത്തു കൂടെ നദി ഒഴുകി കണ്ടതാ. ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നദി ഒഴുകിപ്പോയതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ എന്താണ് ഇതിന്റെ കഥ ചരിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്നത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്.
അപ്പോ നമ്മുടെ ലക്ഷ്യം എന്തറിയാമോ? നിങ്ങൾ ടൂറ് വരുമ്പോ അതൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാണ് അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഇത് വല്ലാത്തൊരു വ്യൂ ഉണ്ടാ. നമ്മള് തോണിയിലേക്ക് ഞങ്ങൾ ആദ്യം കയറിയപ്പോണ്ടല്ലോ ഞങ്ങൾ വിചാരിച്ചു ഇതെന്ത് ആ ഇതെന്ത് സംഭവം.
ഈ ആലപ്പുഴ ഭാഗത്തേക്ക്
ഞാൻ പറഞ്ഞ തോണി തിരിക്കാൻ പറഞ്ഞു. പിന്നീട് മറ്റേ നമുക്ക് അവൻ പറഞ്ഞത് അവിടെ ആ തോണി ഓടിക്കുന്ന ആളെ പുള്ളി പുള്ളിക്കാരൻ പറഞ്ഞാണ് ഇവിടെ ഒരു സംഭവം കാണാനുണ്ട്, അടിപൊളി സംഭവം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ വന്ന് അങ്ങനെയാണ് കയറിയത് ആ നമ്മൾ അടുത്ത എൻട്രൻസിലേക്ക് എത്തി ഇതാ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ്.
ഇത് നമ്മള് കേരളത്തിൽ നിന്നാണ് ഇതൊന്നും നമുക്ക് പരിചയമില്ലാതെ ഇരിക്കുക. ഓ സംഭവം സംഭവം അത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കൂറ്റൻ മലകളാണ്.
ഇത്ര വലിയ മലകളാണ് ഇത് മൊത്തം മലകളാ. ഓ നമ്മളിത് ശരിക്കും നേരിട്ട് കാണണ്ട നല്ല ഭംഗിയുള്ള മലകള്. ഈ പാറക്കഷ്ണങ്ങൾ ഇങ്ങനെ അടുക്കി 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 വെച്ച പോലെ ഉള്ള ഫീലുള്ള നല്ല മനോഹരമായ മലകളുണ്ട്.
അതെ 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 അതെ
അതാ മനോഹരമായ മലകള് അതിനൊരു ഭയങ്കരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി എടുത്തു എന്നുള്ളതാണ് വലിയൊരു സംഭവം കേട്ടാ. ആ സംഭവങ്ങളൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി എടുത്തതാ ഇതാ നമ്മള് ആ.
ഏ എല്ലാ രാജ്യത്തു നിന്നും ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്.
വന്ന മലന്റെ ഹൈറ്റ് പോയി എന്ത് ഹൈ ഇതിന്റെ പൊളിഞ്ഞു പോയ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഏ ഇതിന്റെ ഹൈറ്റ് നോക്കിയോ? ഓ ശരിക്കും നമ്മൾ മൊബൈലിൽ കാണുമ്പോൾ അത്ര ഒരു ഇതില്ല, എങ്കിലും ഭയങ്കര ഹൈറ്റാണത് നജീബ എങ്ങനെയുണ്ടത്?
ഒരുപാട് രാജ്യത്ത് ഇതൊരു വിദേശികൾ വിദേശികൾ
ഏ സൂപ്പറാണല്ലേ? ആ അത് വിദേശ വിദേശികളല്ല, അത് സ്വദേശികൾ
സ്വദേശികൾ സ്വദേശികൾ.
അത് ഇഷ്ടം പോലെ ആളുണ്ട്. അത് ഇത് ഇതിൽ യാത്ര ചെയ്യുമ്പോഴത്തേന് കാണാൻ ഭയങ്കര രസമാട്ടാ. നമ്മളാ ഗുഹയൊക്കെ കഴിഞ്ഞ് വന്നാലുണ്ടല്ലോ ഇവിടെ നെൽപ്പാടങ്ങളാട്ടാ. നെൽപ്പാടങ്ങൾ എന്താണ് കൃഷി ചെയ്തിരിക്കുകയാണ് അവിടെയൊക്കെ നെൽകൃഷി ചെയ്തിരിക്കുകയാണ്. ഫ്ലോട്ടിംഗ് കൃഷി, ഫ്ലോട്ടിംഗ് കൃഷി രീതികൾ.
Đến lúc chết nha
ഇതാ ഇവിടെ ഇദ്ദേഹം എന്തോ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ചണ്ടി പാൻ നീക്കം ചെയ്യണമെന്ന് തോന്നുന്നു. എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അപ്പോ ഗൈസ്, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും വന്നാൽ ഇത് കാണാം. ഇതുപോ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ വിയറ്റ്നാമിലുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും മസ്റ്റ് വിസിറ്റ് ദ വിയറ്റ്നാം അല്ലേ?
Yes yes.
വിയറ്റ്നാം, ഇന്തോനേഷ്യ ഒക്കെ നമ്മൾ കാണേണ്ട നാടുകളാണ്. ഭയങ്കര രസകരമായ നാടുകളാണ് അവിടെ ആളുകൾ ഇവിടെ ഒന്നും ഇല്ലാണ്ടിരിക്കുകയാണ് പക്ഷെ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് അപ്പോ വിയറ്റ്നാമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ.